വലൈൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്. ആകാശങ്ങളെയും ഭൂമിയെയും ആരാണ് സൃഷ്ടിച്ചത് എന്ന് നീ അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന് എന്ന്.
രാത്രി കൂരിരുട്ടിൽ കറുത്ത പാറയിലൂടെ ഒരു കറുത്ത ഉറുമ്പരിച്ചു വരുന്നത് പോലെ, അതിനേക്കാൾ സൂക്ഷ്മമായ തലത്തിൽ ഒരുപക്ഷെ ശിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അരിച്ചു വരും. ശിർക്ക് മഹാപാപമാണ് എന്ന് സൂറത്തുൽ ലുഖ്മാൻ 13. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. ഫൈറൂസ്, നമ്മൾ ഈ ശരിക്കും Islam ഇന്റെ ദീനിന്റെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്ന തൗഹീദാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കീങ്ങൾ, അവരുടെ വിശ്വാസം എന്തായിരുന്നു സത്യത്തിൽ? കാരണം അവര് അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്, മഴയും കാറ്റും വെള്ളവും വെളിച്ചവും ഒക്കെ നൽകുന്നവൻ അള്ളാഹു ആണ് എന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ മക്കയിലുള്ള മുശ്രിക്കീങ്ങൾക്ക് സംഭവിച്ചൊരു വ്യതിയാനം, പരിശുദ്ധ Quran എന്താണ് ആ കാര്യത്തിൽ പറയുന്നത്?
ഓക്കെ Sajjad, വളരെ പ്രധാനപ്പെട്ട വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. മക്കയിലെ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിരുന്നു. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരുമൊക്കെ വിശ്വസിച്ചതുപോലെ അള്ളാഹുവിൽ അചഞ്ചലമായി അവർ വിശ്വസിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. മറിച്ച് Sajjad സൂചിപ്പിച്ചതുപോലെ തന്നെ അൽ ഈമാനു ബി വുജൂദില്ല, അള്ളാഹു ഉണ്ട് എന്നവർ വിശ്വസിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ അള്ളയാണ് മഴ നൽകുന്നത്, അള്ളാഹുവാണ് സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്, അവനാണ് കാറ്റയക്കുന്നവൻ എന്നൊക്കെ അവർ വിശ്വസിച്ചിട്ടുണ്ട്. ശുദ്ധ Quran നമ്മൾ പരിശോധിച്ചാൽ യും ഭൂമിയെയും ആരാണ് സൃഷ്ടിച്ചത് എന്ന് നീ അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന് എന്നാണ്.
യെസ്, അതെ അതെ. സൂറത്തുൽ ലുഖ്മാനില്
സൂറത്തുൽ ലുഖ്മാൻ 25-ാമത്തെ ആയത്തിൽ ആ കാര്യം അള്ളാഹു തആല പറയുന്നു.
പറയുന്നുണ്ട്.
അതേ രൂപത്തിൽ തന്നെ മൻ നസ്സല മിനസ് സമാഇ മാഅ, ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നത് ആരാണ്? അവർ പറയും അള്ളാഹു ആണ് എന്ന്. ഭൂമിയിൽ നിന്ന് ചെടികൾ ഉൽപ്പാദിപ്പിക്കുന്നത് ആരെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹു ആണെന്ന്.
അപ്പൊ ഇതൊക്കെ അവര് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് സംഭവിക്കുന്ന ഒരു വ്യതിയാനം എന്ന് പറയുന്നത്
വ്യതിയാനം എന്ന് പറഞ്ഞാല് ഇതവർ അംഗീകരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനകളിൽ അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തിരുന്നു.
അതെ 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 അതെ.
നമ്മൾ തൗഹീദിന്റെ വ്യത്യസ്ത ഇനങ്ങളുണ്ടല്ലോ, തൗഹീദുർ റുബൂബിയ, ഉലൂഹിയ, തൗഹീദുൽ അസ്മാഇ വസിഫാത്ത്.
അതെ അതെ അതെ.
അള്ളയാണ് ഈ പ്രപഞ്ചത്തിന്റെ നിയന്താവ്, പരിപാലകൻ, രക്ഷിതാവ് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. പക്ഷേ അവർ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് അംഗീകരിച്ചിട്ടില്ല.
ആ ഉം.
ലാ ഖാലിക ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത സൃഷ്ടികർത്താവില്ല എന്നുള്ളത് അവർ അംഗീകരിച്ചിട്ടുണ്ട്.
അവര് അതെ അതെ.
ലാ റാസിഖ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഉപജീവനം നൽകുന്നവനായി മറ്റാരും ഇല്ല എന്നുള്ളത് അവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ അഥവാ ലാ മഅബൂദ ബിഹക്കിൻ ഇല്ലല്ലാ,
ഇല്ലല്ല, അതവര് അംഗീകരിച്ചില്ല.
യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്നത് അവർ അംഗീകരിച്ചിട്ടില്ല.
അതെ. അപ്പൊ അവർ ഈ ലാത്ത, ഉസ, മനാത്ത ഇതിനൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും അതാണ് സാക്ഷാൽ സൃഷ്ടികർത്താവ് എന്നവര് വിശ്വസിച്ചില്ല.
ആ
പക്ഷെ അവർക്ക് എന്തൊക്കെയോ നമുക്ക് സഹായം ചെയ്യാനും നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനും അവർക്ക് കഴിയുമെന്നവര് ധരിച്ചു.
ഇപ്പൊ ലാത്ത എന്നൊക്കെ പറഞ്ഞാല് ഹാജിമാർക്ക് പായസം വിളമ്പി കൊടുത്തിരുന്ന ഒരു നല്ല മനുഷ്യനാണ്.
ആ ഉം, ഉം,
അയാൾ മരിച്ചപ്പോ അയാള് ആ തരിക്കഞ്ഞി അല്ലെങ്കിൽ പായസം വിതരണം ചെയ്യാൻ ഇരുന്നിരുന്ന ഒരു കല്ലുണ്ടായിരുന്നു.
ഉം, ഉം,
ആ കല്ലിനെ പ്രത്യേകമായി അവർ സ്മാരകമായി കൊണ്ടുവരികയും പിന്നീട് അവിടെ പോയി ആരാധന അർപ്പിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നു.
ഉം, അതെ. ഉം. ആ
അവരൊരിക്കലും ഇവർ സൃഷ്ടികർത്താക്കളാന്ന് വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. ഉം.
അവര് പറഞ്ഞ തന്നെ ഹാ ഉലാ ശുഫാഉന ഇൻദല്ലാ, ഈ ആളുകള് അള്ളാഹുവിന്റെ കോടതിയിൽ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയുമെന്നുള്ള കാര്യമാണ്.
ആ ഓ അതെ. അപ്പോ നമ്മളെ നാട്ടിൽ ഇപ്പൊ ചില ആളുകള് അള്ളാ ഇപ്പോ സൃഷ്ടിച്ചു പരിപാലിക്കുന്നത് മുഴുവൻ അള്ളാഹു ആണെന്ന് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഈ മരിച്ചുപോയ മഹാന്മാരെ ചില ആൾക്കാർ വിളിച്ചു പ്രാർത്ഥിക്കും. വിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അവരോട് പറയും, നിങ്ങൾ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കണം. അപ്പൊ അവര് പറയാം, ഞങ്ങൾ അള്ളാഹിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, ഈ മഹാന്മാരോട് ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല. ഇവർക്ക് അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് അവരുടെ ഹക്ക് ജാ ബർക്കത്തോണ്ട് ഞങ്ങൾ തേടുകയാണ് എന്നുള്ളത്.
ആ
അപ്പൊ ഈ ഒരു വിശ്വാസത്തിനും വ്യതിയാനം ഉണ്ടല്ലോ ശരിക്കും.
ഉണ്ട്. അവരുടെ ആ വിശ്വാസത്തെ അള്ളാഹു എതിർത്തിട്ടുണ്ടെങ്കിൽ അതേ സ്വഭാവം ഇവിടെ ആര് ചെയ്താലും എന്ത് ചെയ്യും, അവർക്ക് ബാധകമാണ്.
തീർച്ചയായിട്ടും, അതെ അതെ.
ഇതൊരിക്കലും നമ്മൾ മക്കാ മുശ്രിക്കുകള് മുസ്ലിങ്ങളായിരുന്നെന്നോ അള്ളാഹുവിനെ വിശ്വസിച്ചവരായിരുന്നോ അവരെ മുഅ്മിനീങ്ങളാണെന്നോ പ്രഖ്യാപിക്കാൻ വേണ്ടി പറയല്ല. മറിച്ച് അതുകൊണ്ട് മാത്രം ഈമാൻ പൂർണ്ണമാകുന്നില്ല എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ ആയത്തിനെ പരിശോധിച്ചാൽ ഹാ ഉലാഇ ശുഫാഉന ഇൻദല്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ. അപ്പൊ തന്നെ മനസ്സിലായി എന്ത്, അവർക്ക് അള്ളാഹുവില് വിശ്വാസം ഉണ്ടെന്നുള്ളത്.
ആ ആ വയസ്സ്, അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ സൂറത്ത് സുമറിന്റെ മൂന്നാമത്തെ ആയത്തിൽ കാണാം, ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ് ഇവരെ ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ആരാധിക്കുന്നതെന്നാണ്.
ഉം, ഉം.
സത്യത്തിൽ അങ്ങനെ അടുപ്പിക്കാൻ പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. സജാഹിന്റെ അഭിപ്രായം എന്താ? അങ്ങനെ
തീർച്ചയായും. അത് മാത്രല്ല, ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നറിയോ, അള്ളാഹു പരിശുദ്ധ Quran ഇലെ പല വചനങ്ങളിലൂടെ നമ്മളോട് പറയാ, നിങ്ങൾ എന്നോട് നേരിട്ട് ഇപ്പൊ വൈദാ സാലക ഇബാദി അന്നി ഫഇന്നീ ഖരീബ്, ഞാൻ അവരോട് ഏറ്റവും അടുത്തവനാണ്, ഉജീബു ദഅവത്ത ദാഇ, എന്നോട് പ്രാർത്ഥിക്കുന്നവർ അവരെന്നോട് എന്നെ പറ്റി ചോദിക്കണമെങ്കിൽ പറഞ്ഞു കൊടുക്കും പ്രവാചകരെ, അവരെന്നോട് പ്രാർത്ഥിക്കണം, ഞാൻ അവർക്ക് ഉത്തരം നൽകാം.
ഖരീബ അടുത്ത
അതായത് അള്ളാഹു ആണ്, അള്ളാഹു ഒരു അടിമയായിട്ട് ഏറ്റവും സമീപസ്ഥനാണെന്ന് പറയാ, ഇത് റബ്ബന്നെ പറയാ. എന്നിട്ട് ആ അള്ളാഹുവിനോട് എത്രയും നമുക്ക് ചോദിക്കാം, അതിനുള്ളൊരു അനുവാദം അള്ളാഹ് തരിക. എന്നിട്ട് പടപ്പുകൾ പറയുന്നത് ഞങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ ചില ഇടയാളന്മാർ വേണം. ഇത് സത്യത്തിന്റെ ഒരു കിബിറല്ലേ, ഒരു തരം അഹങ്കാരല്ലേ?
സത്യം. അള്ളാഹു എന്നോട് ചോദിച്ചോളാം, ഞാൻ നിങ്ങൾക്ക് നൽകാന്നാ പറഞ്ഞത്.
തരാന്ന് പറഞ്ഞിട്ട് ആ അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ ചില ഇടയാളന്മാരെ വെക്കണം എന്ന് പറഞ്ഞാൽ അവര് പറയാതെ പറയണ എന്താ, അള്ളാഹുവിന് എന്തോ ഒരു പോരായ്മ ഉണ്ട് എന്നുള്ളല്ലേ? അസ്തഗ്ഫിറുല്ലാഹ്.
മാത്രമല്ല ഇപ്പൊ പറഞ്ഞല്ലോ ഫൈനി ഖരീബ് എന്ന് പറഞ്ഞല്ലോ അള്ളാഹു താല.
ആ ഒരു ആ
അതുപോലെ തന്നെ വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്, ജീവനാഡിയേക്കാൾ അള്ളാഹ് അടുത്തവനാണ്.
ആ
അടുത്ത അല്ലെ?
നാടികളുടെ അടുത്തവനാണ്.
അത് പറയുമ്പോൾ സത്യത്തിൽ അള്ളാഹുവിന്റെ ദാത്തിലല്ല, അള്ളാഹുവിന്റെ അറിവിലും കഴിവിലും സഹായത്തിലൊക്കെ അള്ളാഹു അത്രയും അടുത്തവനാണ്.
അതെ അതെ അതെ, അത്രയും അടുത്തവനാണ്.
പിന്നെ മക്കയിലെ മുശ്രിക്കുകൾ ഒരിക്കലും ഈ ലാത്തക്കോ ഉസ്സക്കോ അല്ലെങ്കിൽ ഇബ്രാഹിം നബിയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു.
ഉം, അതെ അതെ അതെ.
തൗഹീദിന് വേണ്ടി പോരാടിയാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
ഇബ്രാഹിം നബി തന്നെ അവസാനം.
നമുക്കറിയാലോ, ഇബ്രാഹിം നബി പിതാവിനോടൊക്കെ ശരിക്കും നടത്തിയ ദഅവത്തൊക്കെ, അതിന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും തീകുണ്ടാരത്തിലെറിയപ്പെട്ടതൊക്കെ.
അതെ അതെ അതെ. ആ
ആ ഇബ്രാഹിം നബിന്റെ വിഗ്രഹം അടക്കം മക്കയിലെ കഅബക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഇസ്മായിൽ നബിന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ഈ ആളുകളൊക്കെ യഥാർത്ഥത്തില് അള്ള കൊടുത്ത കഴിവുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ സഹായിക്കാൻ ഇവർ വിശ്വസിച്ചത്. നമ്മളൊരു തെൽബിയത്തുണ്ടല്ലോ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്.
ആ
ഇത്രയാണ് വിശ്വാസികൾ പറയാം.
അതെ.
ഇത്ര അവര് പറയുമ്പോ നബി പറയും മതി, ഇത്ര മതി എന്ന് പറയും, ഇനി പറയരുതെന്ന് പറയും.
ഉം, ഉം.
പക്ഷെ അവര് പറയും ഇല്ലാ ശരീക്കൻ ഹുവ ലക, നിനക്കൊരു പങ്കുകാരനുണ്ട്, അവൻ നിന്റേതാണ്.
ആ.
തംലിക്കുഹു വമാ മലക, അയാളും അയാൾ ഉടമപ്പെടുത്തിയതൊക്കെ എന്താണ്, നിന്റെ തന്നെയാണ്.
ഉം.
അപ്പൊ തേടുമ്പോ പോലും അള്ളാഹു തന്നെയാണ് ആത്യന്തികമായി സഹായിക്കുന്നതും എന്നൊക്കെ അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ
എന്നിട്ട് പോലും അവരുടെ ആ വിശ്വാസത്തെ അള്ളാഹു ശിർക്കരിച്ച വിശ്വാസം എന്ന് പറഞ്ഞു കൃത്യമായിട്ട്. അപ്പൊ
മാത്രം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിച്ച മുശ്രിക്കുകളിലെ വിഗ്രഹത്തെ ആരാധിച്ചവരുണ്ട്, മലക്കുകളെ ആരാധിച്ചവരുണ്ട്, ജിന്നുകളെ ആരാധിച്ചവരുണ്ട്, അമ്പിയാക്കന്മാരെ ആരാധിച്ചവരുണ്ട്.
ഉം ഉം അതെ. ഉം, ഉം, ഉം.
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരെ വെവ്വേറെ ഭാഗത്ത് നിർത്തിയിട്ടില്ല. അമ്പിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരൊക്കെ എൻ്റെ കൂടെ നിൽക്കുക, വിഗ്രഹത്തെ ആരാധിച്ചവരും സൂര്യനെ ആരാധിച്ചവരൊക്കെ, സൂര്യനൊക്കെ അവർ ആരാധിച്ചിരുന്നല്ലോ, വേറെ ഭാഗത്ത് നിൽക്കാൻ നബി പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ.
അപ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രം നൽകേണ്ട ആരാധനയിൽ ആരെ പങ്കു ചേർത്താലും, അത് നബിമാരാകട്ടെ മലക്കുകളാകട്ടെ, ആരെ പങ്കു ചേർത്താലും എന്താണത്? ശിർക്കാണ്.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ ഈ ഒരു ചർച്ച ഇവിടെ പരിസമാപ്തി കുറിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ വാശി, വൈരാഗ്യം, വെറുപ്പ്, നമ്മളുടെ സംഘടനയോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും നേതാക്കന്മാരോട് ഉസ്താദക്കന്മാരോടുള്ള ഒരു പ്രത്യേകമായ ഭ്രമം, ഇതൊന്നല്ല ദീനിന്റെ മാനദണ്ഡം. ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് നാളെ പരലോകത്ത് എനിക്ക് രക്ഷ നേടിത്തരിക ഈ പറയുന്ന നേതാക്കന്മാരോ സംഘടനയോ ഇതൊന്നുമല്ല. നമ്മുടെ കയ്യിൽ അള്ളാഹുവിന്റെ ശരിയായ ദീനുണ്ടോ, ആദർശമുണ്ടോ, അത് മാത്രമാണ് നമ്മുടെ വിജയത്തിന്റെ നിദാനം. അപ്പൊ അഥവാ നമ്മുടെ വിശ്വാസത്തിൽ ശിർക്കരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി അതിനെ വീണ്ടും വിചാരം നടത്തേണ്ടതുണ്ട്. ഷിർക്ക് എന്ന് പറയുന്നത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. അത് കറുത്ത പാറയിലൂടെ രാത്രി കൂരിരുട്ടിൽ കറുത്ത പാറയിലൂടെ ഒരു കറുത്ത ഉറുമ്പരിച്ചു വരുന്നത് പോലെ, അതിനേക്കാൾ സൂക്ഷ്മമായ തരത്തിൽ ഒരുപക്ഷെ ഷിർക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അരിച്ചു വരും. ഷിർക്ക് മഹാപാപമാണ് എന്ന് സൂറത്തുൽ ലുഖ്മാൻ 13-ാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. തൗബ ഇല്ലാതെ മരണപ്പെട്ടാൽ അത് അള്ളാഹു പൊറുക്കില്ല എന്ന് പറയുന്ന പാപമാണെന്ന് സൂറത്ത് നിസായിൽ 48 പറയുന്നുണ്ട്. മരണപ്പെട്ടു പോയി, അങ്ങനെ ഷിർക്കിലോ മരണപ്പെട്ടു പോയ ആളുകൾക്ക് നാളെ പരലോകത്ത് സ്വർഗം നിഷിദ്ധമാണെന്ന് നരകം ശാശ്വതമാണെന്ന് സൂറത്ത് മായിദയിൽ 72 അള്ളാഹു പറയുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി പോകുന്ന സൂറത്ത് സുമറിന്റെ 65 അള്ളാഹു താല പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അഖീദയിൽ, നമ്മുടെ വിശ്വാസത്തിൽ ഷിർക്ക് സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് തൗഹീദിൽ അധിഷ്ഠിതമായി തന്നെ മുന്നോട്ട് പോകാൻ, അത് മാത്രമാണ് എനിക്ക് പരലോകത്ത് രക്ഷ നേടിത്തരികയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ വാശിയും നമ്മുടെ മുൻവിധികളെല്ലാം മാറ്റിവെച്ച് സത്യത്തെ സത്യമായി ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്കത നമ്മൾ കാണിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.